കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ ഗോകുലം ഗോശാല എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഡയറി ഫാമിന് പല സവിശേഷതകളുമുണ്ട്. ഇവിടേക്ക് കടന്നു വരുമ്പോൾ ആദ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് സംഗീതമാണ്. ജീവനക്കാർക്ക് തങ്ങളുടെ ജോലിയോടൊപ്പം ആസ്വദിക്കാനാണ് എന്ന് തോന്നിയാൽ നമുക്ക് തെറ്റി. പശുക്കൾക്ക് വേണ്ടിയാണ് ഇവിടെ സംഗീതം. ഗോശാല തികച്ചും ശാസ്ത്രീയമായി പണികഴിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത് നാടൻ പശുക്കളെയാണ്. ഭാരതത്തിലെ 6 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 9 ഇനങ്ങളിലായി 230ഓളം തനി നാടൻ പശുക്കൾ അടങ്ങിയതാണ് ഈ ഗോകുലം. 4 തൊഴുത്തുകളിലായിട്ടാണ് ഇവയെ പാർപ്പിച്ചിരിക്കുന്നത്. ഗോക്കളെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഡോക്ടർ വിഷ്ണു പ്രസാദിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ നാഗരത്നയുടേതുമാണ് ഈ ഗോകുലം. പശുക്കളുടെ പരിപാലന മുറകളിൽ ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നും ഡോക്ടർ നാഗരത്ന ഗവേഷണ ബിരുദം നേടിയിട്ടുണ്ട്.
ഞങ്ങൾ ഈ ഗോശാല പ്രാരംഭിക്കാൻ മുഖ്യ ഉദ്ദേശം ഞങ്ങളെ കർണാടകത്തിലുള്ള രാഘവേശ്വര ഭാരതി സ്വാമീജി അവരാണ്. അവരിൻ്റെ പ്രേരണയാണ്. അവർ ഞങ്ങളെ ഇന്ത്യത്തിലെ ഗോ സംരക്ഷണ കാര്യത്തിൽ വളരെ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ രണ്ടാമത്തെ എൻ്റെ ഒരു റിസർച്ച് പർപ്പസിനായിട്ടാണ്. കാരണം ഞാൻ പഠിച്ചത് കെമിസ്ട്രി, പിന്നെ UK research ചെയ്തിട്ട് തിരിച്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ, കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ജോലിയിലുണ്ടായിരുന്നു. എൻ്റെ റിസർച്ച് പർപ്പസിനായിട്ട് ഇന്ത്യത്തിലുള്ള വേറെ വേറെ ബ്രീഡ്സ് കളക്ട് ചെയ്തിട്ട് അതിൻ്റെ കിട്ടുന്ന ഗോമൂത്രം, ചാണക, പാല്, ഇതിൻ്റെ ഈ ഒരു ഉത്പന്നങ്ങളിലുണ്ട മെഡിസിനൽ പ്രോപ്പർട്ടീസ് അനലൈസ് ചെയ്യാൻ ആയിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് വിഷ്ണുപ്രസാദ് ഹെബ്ബാർ, അവർ ജ്യോതിഷരാണ്. അവരുടെ അച്ഛന് വാമൻ ഹെബ്ബാർ, അവർ ഈ ഭാഗവതം അതിൻ്റെ നല്ല ഒരു അതിൻ്റെ കുറേ സപ്താഹങ്ങളിൽ അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃഷ്ണൻ്റെ പരമഭക്തനായിരുന്നു. അവരിൻ്റെ എപ്പോഴോ അവർ പറയുന്ന കഥകൾ ഇതെല്ലാം കേട്ടിട്ട് എൻ്റെ ഹസ്ബൻഡിക്ക് ഉണ്ട ഒരു ചെറിയ പ്രായത്തിൽ അവർക്കുണ്ട ഒരു ഡ്രീമായിരുന്നു ഞങ്ങൾ ഈ നാടൻ പശുക്കളെ സംരക്ഷിക്കണം എന്നത്.
രണ്ടു നേരങ്ങളിലായിട്ടാണ് പാൽക്കറവ. കിടാങ്ങൾക്ക് കുടിക്കാൻ കൊടുത്ത ശേഷമാണ് പാൽ കറക്കാൻ ആരംഭിക്കുക. അകിട് നന്നായി കഴുകിയ ശേഷമാണ് കൈക്കറവ ആരംഭിക്കുന്നത്. കറവ സമയത്തുള്ള ഈ സംഗീതധാര പശുക്കളിൽ കൂടുതൽ പാൽ ചുരത്താൻ പ്രയോജനപ്പെടുന്നു എന്നാണ് കണ്ടെത്തൽ.
ഞങ്ങൾ ഈ ഗോശാല പ്രാരംഭിക്കുമ്പോൾ ഞങ്ങൾ ഗുജറാത്തിൽ വേറെ വേറെ ഗോശാലകളിലേക്ക് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ ഗോശാലേൻ്റെ അവരവരെ ഒരു അനുഭവ എക്സ്പീരിയൻസ് ചോദിക്കുമ്പോൾ കുറച്ച് ഗീർ പശുക്കൾ 15 ലിറ്റർ വരയ്ക്ക് പാല് കൊടുത്ത പശുക്കളുണ്ട്. ബട്ട് സാധാരണ ഒരു 8 ലിറ്ററാണ് കോമൺ ആയിട്ട് എല്ലാ പശുക്കളിൻ്റെ കിട്ടുന്ന പാല്. ബട്ട് 15 ലിറ്റർ വരയ്ക്കും കിട്ടുന്ന ഫാർമുണ്ട് ഗുജറാത്തിൽ. അതവർ മെയിനായിട്ട് ഒരു ബിസിനസ് പർപ്പസിൻ്റെ തുടങ്ങിയ ഗോശാലകളിൽ അങ്ങനെ കിട്ടുന്നുണ്ട്. ബട്ട് ഞങ്ങൾ ഇവിടെ ഗോശാല തുടങ്ങിയിട്ട് ശേഷം ഞങ്ങൾ ഇത്ര വരയ്ക്ക് നമുക്ക് മാക്സിമം ഗീർ പശുവിൽ ഞങ്ങൾ പാല് ഞങ്ങൾ എടുക്കുന്നത് ഒരു 6 ലിറ്റേഴ്സാണ്.
ഗോകുലം ഗോശാലയിൽ കേരളത്തിൻ്റെ പ്രധാന നാടൻ ഇനങ്ങളായ വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, ദക്ഷിണ കർണാടകയിലെ കപില, ഗുജറാത്തിലെ ഗിർ, ആന്ധ്രയിലെ ഓങ്കോൾ, കാങ്കറേജ്, കാങ്കയം തുടങ്ങിയ നാടൻ പശുക്കളെയാണ് പരിപാലിക്കുന്നത്. ഈ ഗോശാലയിലെ എല്ലാ ഗോക്കളെയും തൻ്റെ കുടുംബ അംഗങ്ങളെ പോലെയാണ് ഓരോ പശുക്കൾക്കും പേര് നൽകിയിട്ടുണ്ട്.
ഗംഗേ ഗംഗേ ബാ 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 ഗംഗമ്മ.
ഇത് ആന്ധ്രാപ്രദേശത്തിൻ്റെ ഓങ്കോൽ ബ്രീഡാണ്. ഇത് പശു, ഇത് ആന്ധ്രാപ്രദേശത്തിൻ്റെ ഓങ്കോൽ ബ്രീഡിൻ്റെ കാള. ഇങ്ങനത്തതൊരു 6-8 കാളകൾ ഞങ്ങളടുത്ത് കാളങ്ങളുണ്ട്. പിന്നെ ഇവർ 2 പശുക്കളാണ്. ഇന്നും കുറച്ച് പശുക്കളുണ്ട്. മോർ ദെൻ 20 ഓങ്കോൽ ബ്രീഡ്സ് ഞങ്ങളെ ഗോശാലയിലുണ്ട്. ആന്ധ്രാപ്രദേശത്തിൽ ഞങ്ങൾ ഇങ്ങനെ റോഡിൽ പാസ്സാവുമ്പോൾ നമുക്ക് കുറേ കാളവണ്ടികൾ നമുക്ക് കാണും. അവിടാണ് ഇത് ഹയസ്റ്റ് കാളവണ്ടികളിൽ പിന്നെ അഗ്രികൾച്ചറിൽ ആന്ധ്രാപ്രദേശത്തിൽ ഇതിൻ്റെ ഒരു യൂസ് അവിടെ നല്ല രീതിയിൽ കാളങ്ങളിൻ്റെ യൂസ് ആവുന്നുണ്ട്. എത്രയോ കൊല്ലം മുമ്പ് ന്യൂസിലാൻഡ് പിന്നെ ആസ്ട്രേലിയ ആ ഭാഗത്തിൽ ഈ ഞങ്ങളെ ഓങ്കോൽ ബ്രീഡിൻ്റെ സെമൻ കൊണ്ടുപോയിട്ട് അവിടെ ഇതിൻ്റെ ബ്രീഡിങ് കണ്ടിന്യൂ അവർ ചെയ്യുന്നുണ്ട്. അവിടെ കുറേ നമുക്ക് ഓങ്കോൽ കാളങ്ങൾ അവിടെ കാണാം. ബട്ട് ഞങ്ങളെ ഇന്ത്യത്തിൽ ആന്ധ്രാപ്രദേശ് വിട്ട് വേറെ ഏത് സ്ഥലത്തിലും അത്ര ഇമ്പോർട്ടൻസ് ആൾക്കാർക്ക് ഇതിൻ്റെ കൃഷിയിൽ ഇതിൻ്റെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് ആൾക്കാർക്ക് അത്ര അറിയില്ല. ഓരോരോ ബ്രീഡ്സിൻ്റെ അവരുടെ ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് നല്ല വളരെ വ്യത്യാസമുണ്ട്. ഓങ്കോൽ ബ്രീഡാണ് വളരെ ഹൈറ്റായിട്ട് പിന്നെ നല്ല വെയിറ്റ് കൂടുതലുണ്ടായിട്ട് നല്ല ഒരു അങ്ങനെ ഒരു കാണുന്ന അവരുടെ ഫിസിക്കൽ സ്ട്രക്ചർ അങ്ങനെയാണ്. നമുക്ക് കിട്ടുന്ന പാല് മാക്സിമം 4 ലിറ്റേഴ്സ് വരെയൊക്കെ നമുക്ക് ഓങ്കോൽ പശുവിനാൽ പാല് കിട്ടും. ബട്ട് ഞങ്ങളിവിടെ അത്ര എടുക്കുന്നില്ല, ഒരു 2 ലിറ്റർ അത്ര തന്നെ നമുക്ക് ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളെ ഗോശാല വിസിറ്റ് ചെയ്യുന്ന എല്ലാ മാക്സിമം ആൾക്കാർ ചോദിക്കുന്നത് ഇതിൻ്റെ കണ്ണിന് ഞങ്ങൾ കൺമഷി ഇട്ടിട്ടുണ്ടോ എന്ന്. അത്ര ഒരു കാണാൻ നല്ല ഭംഗിയായിട്ട് കാണുന്ന ഒരു ബ്രീഡാണ് ഓങ്കോൽ.
ഗോക്കളെ എപ്പോഴും കെട്ടിയിട്ട് വളർത്തുന്നതിനോട് നാഗരത്നയ്ക്ക് തികച്ചും വിയോജിപ്പാണ്. കറവ കഴിഞ്ഞാലുടൻ പശുക്കളെ ഗോശാലയ്ക്ക് ചുറ്റിലുമുള്ള പറമ്പിൽ തുറന്നുവിടുന്നു. വെയിൽ കൊള്ളുന്നതിനും ആരോഗ്യത്തിനും പുൽമേയുന്നതിനുമാണ് ഈ തുറന്നുവിടീൽ. ഗർഭിണികളായ പശുക്കളെ പുറത്ത് മേയാൻ വിടാതെ തൊഴുത്തിനോട് ചേർന്നുള്ള തുറസായ സ്ഥലത്ത് തുറന്നുവിടുകയാണ് പതിവ്. എപ്പോഴും ശുദ്ധജലം ലഭിക്കുന്നതിനായി ഒരു ടാങ്കും സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം 11 മണിയോടുകൂടി മേയാൻ പോയ പശുക്കൾ കൂട്ടത്തോടെ വരവായി. ഓരോരുത്തരും അവരവരുടെ സ്ഥലങ്ങളിൽ സ്ഥാനം പിടിക്കും. അപ്പോഴേക്കും ദാഹമകറ്റാനുള്ള ശുദ്ധജലം റെഡിയായിട്ടുണ്ടാകും.
രുക്മിണി, രുക്മിണി, ഇത് ഞങ്ങളെ ഗുജറാത്തിൻ്റെ ഗീർ ബ്രീഡാണ്. ഞങ്ങൾ ഈ ഇവിടെ കാണുന്ന എല്ലാ ബ്രൗൺ കളറിൻ്റെ വൈറ്റ് ആൻഡ് ബ്രൗൺ മിക്സ്ചറായിട്ടുണ്ട് പശുക്കളെല്ലാം ഗുജറാത്തിൻ്റെ ഞങ്ങൾ എടുത്തതാണ്. ആദ്യം ഞങ്ങളൊരു 6 പശുക്കളെ എടുത്ത് അങ്ങനെ ഒരു 2 കാളങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പ്യുവർ അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് അവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റെല്ലാം എടുത്തിട്ട് അതെല്ലാം ഒരു കൺഫർമേഷൻ ചെയ്തിട്ട് പ്യുവർ ബ്രീഡ്സ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 50 അധിക മോർ ദാൻ 50 ഗീർ പശുക്കൾ ഞങ്ങളെ ഗോശാലയിലുണ്ട്. ഇത് ബ്രൗൺ കളറായിട്ട് വരും, വൈറ്റ് ആൻഡ് ബ്രൗൺ മിക്സ് ആയിട്ട് വരും. മാക്സിമം ഗുജറാത്ത് പിന്നെ മഹാരാഷ്ട്ര ഗുജറാത്ത് ബോർഡർ ഈ ഭാഗത്തിലാണ് അധികം നമുക്ക് ഗീർ പശുക്കളെ കാണാം. സ്ട്രക്ചറലി മറ്റൊരു പശുവിക്ക് ഞങ്ങൾ കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ഇതിൽ വ്യത്യാസങ്ങളുണ്ട്. ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ ചെവി താഴോട്ട് ഉണ്ടാവും, അങ്ങനെ അതിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങൾ ബാക്കിലോട്ട്, ഇതെല്ലാം നല്ല ഒരു കാണാൻ നല്ല ഭംഗിയായ ഒരു ബ്രീഡാണ്. ആക്ച്വലി ഗീർ പശുക്കൾ ഹയസ്റ്റ് പാൽ കൊടുക്കുന്ന പശുക്കളാണ്. അത് ഞങ്ങളെ ഈ ഗോശാലത്തിൻ്റെ ഉദ്ദേശം മെയിനായിട്ട് പാലല്ല, അങ്ങനെയായിട്ട് ഞങ്ങൾ പാൽ ഉത്പന്നങ്ങൾ അധികമാക്കുന്ന ഏത് ഒരു സാധന കാലിത്തീറ്റ അങ്ങനത്തതൊന്നും കൊടുക്കുന്നില്ല. ഞങ്ങൾ ഓൺലി നല്ല പച്ചപ്പുല്ല് പിന്നെ കുറേ ഗ്രെയിൻസ് കളക്ട് ചെയ്തിട്ട് ഡ്രൈ കോൺ ഗ്രാസ് ഇങ്ങനത്തത് ഇവിടുത്തെ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യമാണ്. അത്ര ഒരു നാച്ചുറലായിട്ട് ഒരു ഓർഗാനിക് ഫുഡ് ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇത്ര വരയ്ക്ക് പാലിൻ്റെ ഇത് ഉത്പന്ന അല്ല പാലിൻ്റെ വോള്യൂം കൂടുതലാക്കാൻ ഞങ്ങളെ പ്ലാൻ ഇല്ലായി. അങ്ങനെയായിട്ട് ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ല മാക്സിമം നമുക്ക് എത്ര എടുക്കാനാ സാധ്യതയുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ ആദ്യം പാൽ കറക്കുമ്പോൾ ആദ്യ കുഞ്ഞിക്ക് ഒരു സാറ്റിസ്ഫൈ ആയിട്ട് ശേഷം ഞങ്ങൾ ബാക്കി പാൽ എടുക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്കൊരു 4-5 ലിറ്റർ ഒരു 3 മാസം വരയ്ക്ക് പശു പ്രസവിച്ചിട്ട് 3 മാസം വരയ്ക്ക് 3-4 വരെ മാസം വരയ്ക്ക് നമുക്കൊരു 5-6 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്.
വിദേശ സങ്കരയിനം പശുക്കളെ വളർത്തുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടും ചെലവുമില്ല നാടൻ ഇനങ്ങൾക്ക്. സങ്കരയിനം പശുവായ HFന് ഒരു ദിവസം 40 കിലോ ഭക്ഷണം വേണ്ടിവരുമ്പോൾ നാടൻ പശുക്കൾക്ക് അതിൻ്റെ 1/4 മതി. തേങ്ങാപ്പിണ്ണാക്ക്, എള്ളുപിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചോളപ്പൊടി, തവിട്, ഉപ്പ് എന്നിവയുടെ മിശ്രിതമാണ് ഗോക്കൾക്ക് നൽകുന്നത്. കറവയുള്ള പശുക്കൾക്ക് ശർക്കരയും ചേർത്താണ് ഇത് കൊടുക്കുന്നത്. പശുക്കളുടെ പൂർണ്ണമായ ആരോഗ്യ സുരക്ഷയാണ് ഇതിലൂടെ നാഗരത്ന കൈക്കൊള്ളുന്നത്.
കിടാരികൾ, ഗർഭിണികൾ, കറവ പശുക്കൾ, കാളകൾ എന്നിങ്ങനെ വേർതിരിച്ചാണ് ഗോപരിപാലനം. കൃത്രിമ ബീജസങ്കലനം ഒഴിവാക്കി അതത് നാടൻ ഇനങ്ങളിൽപ്പെട്ട കാളകളിൽ നിന്ന് ഗോവർദ്ധനം ഇവിടെ നടക്കുന്നു.
ഇത് ഞങ്ങളെ കാങ്കേയം ബ്രീഡിൻ്റെ പശുവാണ്. തമിഴ്നാട്ടിൽ കാങ്കേയം പിന്നെ ബർഗൂർ രണ്ട് ബ്രീഡ്സ് ഉണ്ട്. കാങ്കേയം ബ്രീഡ്സിൻ്റെ കാളങ്ങളാണ് ജല്ലിക്കെട്ട് ഫൈറ്റിങ്ങിൽ യൂസ് വരുന്നത്. പിന്നെ ഈ കാങ്കേയം പശുവിൻ്റെ പ്രത്യേകത പറയുമ്പോൾ ഇതിൽ നമുക്ക് കിട്ടുന്ന പാല് നല്ല ക്വാളിറ്റീൻ്റെ പാലാണ്. ഒരു 3-4 ലിറ്റർ വരെയൊക്കെ പാല് കിട്ടും. ബട്ട് കിട്ടുന്ന പാല് അത്ര നല്ല ക്വാളിറ്റി ഉള്ള ഒരു പാലാണ്. പിന്നെ ഇതിൻ്റെ ആരോഗ്യം ഞങ്ങൾ ബാക്കി പശുവൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഒരു ഹൈലി റെസിസ്റ്റൻസ് പവറുള്ള ഒരു പശുവാണ്. പെട്ടെന്ന് ഏത് അസുഖങ്ങളും അങ്ങനെ പെട്ടെന്ന് ഇവർക്ക് അങ്ങനെ വരുന്നില്ല.
വൈകുന്നേരം ഗോക്കൾക്കെല്ലാം ചെറു കഷണങ്ങളാക്കിയ തീറ്റപ്പുല്ലാണ് നൽകുക. പുല്ലിൻ്റെ ലഭ്യതയ്ക്കായി ഗോശാലയോട് ചേർന്ന് തീറ്റപ്പുൽ കൃഷിയുമുണ്ട്. ഇവയെ പരിപോഷിപ്പിക്കുന്നതിന് തൊഴുത്തിൽ നിന്നുള്ള ചാണകവും വെള്ളവും ഉപയോഗിക്കുന്നു. ഗോക്കൾക്കായി ഒരു സംഗീത ഉത്സവം തന്നെ നാഗരത്ന ഈ ഗോശാലയിൽ ആണ്ടുതോറും സംഘടിപ്പിച്ചു പോരുന്നു.
ഇത് ഞങ്ങൾ രാജസ്ഥാനിൻ്റെ വരുന്ന കോൺക്രേജ് ബ്രീഡിൻ്റെ പശുവാണ്. ഇതിൻ്റെ പേര് റാണി. ഇത് ഇവിടെ ഞങ്ങൾ എല്ലാ മാസം പശുക്കൾക്കായിട്ട് music programme, live musical programme ചെയ്യുമ്പോൾ ഈ പശുവാണ് ഹൈലി എൻജോയ് ചെയ്യുന്ന പശുവാണ് ഞങ്ങൾ ഈ റാണിയെ. കുറേ പശുക്കൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. ബട്ട് ഈ റാണിയാണ് ആദ്യം മുതൽ ഇപ്പോൾ വരയ്ക്ക് ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഓരോരോ ട്യൂണിന് റിലേറ്റീവായിട്ട് സ്റ്റെപ്പ് ഇടുന്ന പശുവാണ് ഞങ്ങൾ ഈ കോൺക്രേജ് പശു. പശുക്കൾക്ക് ഈ ഒരു ഭാഗമാണ് അവർ നല്ല ഇഷ്ടപ്പെടുന്നത്. ഇതിൽ കോൺക്രേജ് ബ്രീഡിൽ മാത്രം നമുക്ക് അതിൻ്റെ കൊമ്പ് ഇങ്ങനെ വലുതായിട്ട് കൊമ്പുണ്ടാവും. ഇത് ഈ ഇങ്ങനെ വരുന്നത് ഈ കോൺക്രേജ് പശുവിൽ മാത്രം ഞങ്ങൾ കാണുന്ന ഒരു പ്രത്യേകതയാണ്.
മുതിർന്നവർ ഗോക്കളെ വാത്സല്യപൂർവ്വം തലോടി സ്നേഹമാത്രകൾ ഏകുമ്പോൾ കുട്ടികൾ കിടാരികളെ താലോലിക്കുന്നതും ഗോശാലയിലെ പതിവ് കാഴ്ചയാണ്. ചാണകവും മൂത്രവും ഉപയോഗിച്ചുള്ള ജൈവ കൃഷിയിലേക്ക് കൂടി ഡോക്ടർ നാഗരത്ന മാറിയപ്പോൾ ആദ്യം ചെയ്തത് മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് നിർമ്മിക്കുക എന്നതായിരുന്നു.
ഇത് നമ്മുടെ വെർമി കമ്പോസ്റ്റ് പ്ലാന്റാണ്. ഇവിടെ നമ്മൾ പശുക്കൾക്ക് കൊടുത്ത പുല്ലിൻ്റെ വേസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് അല്ലാതെ പച്ചില വളങ്ങളും പച്ചിലയും ഇട്ടിട്ട് പിന്നെ വെർമി കമ്പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ഇതിൻ്റെ പുല്ലിൻ്റെ വേസ്റ്റ് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ചാണകം പിന്നെ നേർപ്പിച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് ഒഴിച്ച് വെക്കും. അപ്പോൾ അതിൻ്റെ മേളിലാണ് ഈ വെർമി ഈ എരേനെ വിടുന്നത്. അത് കഴിഞ്ഞിട്ട് അത് നനവ് കുറയുന്ന സമയങ്ങളിൽ നമ്മൾ അതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കും. നനച്ച് കൊടുത്ത് ഏകദേശം അത് പിന്നെ തിന്ന് പാകമാവുന്ന സമയങ്ങളിലേക്ക് നമ്മൾ നനവ് നിർത്തിയിട്ട് അതിൻ്റെ വിരനെ മാറ്റിയിട്ട് പിന്നെ അതിനെ ഉണക്കി പിന്നെ അരിച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നോർമലി അതിൻ്റെ നമ്മൾ ചെറിയ ചെറിയ കൃഷികൾക്കൊക്കെ നമുക്കത് ഉപയോഗിക്കാം. വീട്ടിലെ ചെറിയ പിന്നെ ചെടികൾക്കും പിന്നെ പച്ചക്കറി കൃഷികൾക്കും എല്ലാം ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 1 kg pack ചെയ്തിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫൈനൽ ഫോം വരുന്നത്. ഇങ്ങനെയാണ് ഫൈനൽ ഫോം വരുന്നത്. നല്ല പൊടിയായിട്ടുള്ള ഒരു രൂപം ഉണ്ടാവും ഇതിൽ.
നാടൻ പശുക്കളുടെ പാൽ, ചാണകം, മൂത്രം, നെയ്യ്, തൈര് എന്നിവയിൽ നിന്ന് ശമനതൈലം, സാമ്പ്രാണിത്തിരി, ഭസ്മം, സോപ്പ്, ഹാൻഡ് വാഷ്, ഷാംപൂ, ഗോമൂത്ര അർക്ക തുടങ്ങിയ 40ഓളം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക പരിജ്ഞാനം ഡോക്ടർ നാഗരത്ന നേടിയിട്ടുണ്ട്.
ഗോമൂത്ര അർക്ക അല്ലെങ്കിൽ ഈ കൗ യൂറിൻ അർക്ക, ഇതിൻ്റെ ഗുണങ്ങൾ ആയുർവേദത്തിൽ എത്രയോ കൊല്ലം മുമ്പേ നല്ല രീതിയിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ ആയുർവേദത്തിലുണ്ട്. ഇത് മെയിൻലി വാത പിന്നെ കഫ, ഇതിൻ്റെ വരുന്ന വാത കഫത്തിൻ്റെ ഇംബാലൻസ് ആയിട്ട് വരുന്ന ഡിസീസിൽ നമുക്ക് കൗ യൂറിൻ അർക്ക യൂസ് ചെയ്യാനാവും. ഇവിടെ കാണുന്നത് ഗോമൂത്ര ഡിസ്റ്റിലേഷൻ ചെയ്യുന്ന അപ്പറേറ്റസാണ്. ഇത് ഈ പാത്രത്തിൽ ഞങ്ങൾ ഗോമൂത്രം വെച്ചിട്ട് അത് ബോയിൽ ചെയ്യുന്നുണ്ട്. ഈ ഗോമൂത്രം ഞങ്ങൾ രാവിലെ 5 മണിക്ക് കളക്ട് ചെയ്തിട്ട് ഒരു മണിക്കൂർ ഉള്ളിൽ തന്നെ അത് ഞങ്ങൾ ബോയിൽ ചെയ്യാൻ വെക്കും. ഇതൊരു 12 അവേഴ്സിൻ്റെ പ്രോസസ്സാണ്. ഇതിപ്പോൾ ഞങ്ങളിവിടെ ഒരു 20 ലിറ്റർ ഗോമൂത്ര ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 14 ലിറ്റർ അർക്ക ആയിട്ട് നമുക്ക് ലാസ്റ്റ് ഞങ്ങളത് എടുക്കും. എല്ലാ പശുവിൻ്റെ ഗോമൂത്രം അങ്ങനെ ഞങ്ങൾ എടുക്കുന്നില്ല. ഒരു 7 months pregnancy ആയ പശുവിൻ്റെ ഗോമൂത്രം ഞങ്ങൾ കളക്ട് ചെയ്യില്ല. പിന്നെ ഡെലിവറി ആയിട്ട് ഒരു 4 മാസം ശേഷമേ ഞങ്ങൾ അതിൻ്റെ ഗോമൂത്രം നമുക്ക് ഗോമൂത്രം അർക്ക ചെയ്യാൻ യൂസ് ചെയ്യാനാവും.
അങ്ങനെ നല്ല ആരോഗ്യം ഉണ്ട പശുവിനെ നോക്കിയിട്ട് തന്നെ ഞങ്ങൾ ഗോമൂത്രം കളക്ട് ചെയ്യണം. ഈ രാവിലെ അത് എണിക്കുമ്പോൾ ആദ്യത്തേത് ഗോമൂത്രമാണ് കളക്ട് ചെയ്യുന്നത്. അത് രാവിലെ എണിച്ചിട്ട് താള വീണാന് മുമ്പ് ഞങ്ങളെ പണിക്കാർ അത് അവർ ബക്കറ്റ് പിടിച്ചിട്ട് അത് താള വീണാന് മുമ്പ് തന്നെ ആ ബക്കറ്റിൽ കളക്ട്, സ്റ്റീലിൻ്റെ ബക്കറ്റിൽ കളക്ട് ചെയ്തിട്ട് ഒരു മണിക്കൂറുള്ളിൽ ഇതിൽ ചൂടാക്കാൻ വെക്കും. ഇത് ഇവിടെ ആദ്യ ഗോമൂത്രം ഈ പാത്രത്തിൽ ഇട്ടിട്ട് ഞങ്ങൾ ഒരു ലിറ്റർ അത്ര ഗോമൂത്രം ഇവാപ്പറേറ്റ് ചെയ്യാൻ ഞങ്ങൾ വെക്കും. അതിന് മുമ്പ് മൂടില്ല. Because ഈ നൈട്രോജനസ് കമ്പൗണ്ട്, നൈട്രോജനിൻ്റെ അംശങ്ങൾ ഇവാപ്പറേറ്റ് ചെയ്യാനാണ് അങ്ങനെ ഞങ്ങളിത് തുറന്നിട്ട് വെക്കും. പിന്നെ ഞങ്ങൾ ഇത് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇതിൽ വരുന്ന ഈ വേപ്പർസ് ഈ ഡ്രമ്മിൽ ഈ പൈപ്പ്സ് ഉണ്ട്, ഈ സ്റ്റീലിൻ്റെ പൈപ്പുണ്ട്. ആ വേപ്പർസ് ചൂടായ ആ വേപ്പർ ഇതിൽ ഉണ്ടാവും. അപ്പോൾ ഇതിൽ കോൾഡ് വാട്ടർ എപ്പോഴും ഞങ്ങൾ ഇതിൽ കോൾഡ് വാട്ടർ ഫുള്ളായിട്ട് ഈ ബാരലിൽ കോൾഡ് വാട്ടർ ഉണ്ടാവും. ആ ചൂടായ കണ്ടൻസിങ് പൈപ്പ്സ് നല്ല ഉണ്ട്. ആ വേപ്പർ വെള്ളമായിട്ട് നമുക്ക് ഗോമൂത്ര അർക്കമായിട്ട് കളക്ട് ആവുന്നത് ഞങ്ങൾ ഈ പാത്രത്തിലാണ്.
കയ്യോന്നി, ചെമ്പരത്തിപ്പൂവ്, തുളസി, മൈലാഞ്ചി, കറുകപ്പുല്ല്, വേപ്പില, ബ്രഹ്മി, ശുദ്ധമായ വെളിച്ചെണ്ണ എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഹെയർ ഓയിൽ, ചാണകം, കർപ്പൂരം, നെയ്യ്, ഭസ്മം എന്നിവയുടെ മിശ്രിതത്തിലുണ്ടാക്കുന്ന ധൂപതിരി എന്നിങ്ങനെ ഗോശാലയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഗോശാലയിലേക്കെത്തുന്ന സന്ദർശകർ വാങ്ങിയാണ് മടങ്ങുക. നാടൻ പശുക്കളുടെ സംരക്ഷണം ലക്ഷ്യം വെച്ച് തുടങ്ങിയ സംരംഭത്തിൽ നിന്ന് അങ്ങനെ വരുമാനവും ലഭിക്കുന്നു. ഭാരതീയ വിശുദ്ധിയുടെ പ്രതീകമാണ് നാടൻ പശുക്കൾ. മനുഷ്യന്റെ മിത്രമായ പശുക്കൾക്ക് മനുഷ്യജന്മത്തോളം മൂല്യമുണ്ട്. ആ തിരിച്ചറിവ് വാത്സല്യമായും സ്നേഹമായും സംഗീതമായുമൊക്കെ സമർപ്പിക്കപ്പെടുകയാണിവിടെ. വൈവിധ്യവും കാഴ്ചപ്പാടും ശാസ്ത്രീയതയും ഇഴകോർക്കുന്ന ഇത്തരം സംരംഭങ്ങൾ കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് പ്രചോദനമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.